സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു കൽക്കി. ഒരു ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ ഈ സിനിമ കണ്ടതും വരവേറ്റതും. സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ദീപിക പദുക്കോൺ എന്ന നടിക്ക് അവരുടെ താരമൂല്യം കൂടി ഉയർത്തിയ സിനിമയാണ് കൽക്കി. എന്നാൽ കൽക്കിയുടെ രണ്ടാം ഭാഗത്ത് നിന്നും ദീപിക പദുക്കോൺ ഉണ്ടാകില്ല എന്നാണ് നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് അവർ ഈ കാര്യം അറിയിച്ചത്. ഏറെ ചർച്ചകൾക്ക് ശേഷമാണ് ഈ തീരുമാനം സ്ഥിരീകരിച്ചത് എന്നും നിർമ്മാതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയുടെ തുടർഭാഗത്തിൽ ദീപിക പദുക്കോൺ ഭാഗമാകില്ലെന്ന് ഔദ്യോഗികമായി അറിയിക്കുകയാണ്. ഏറെ ചർച്ചകൾക്ക് ശേഷമാണ് ഈ തീരുമാനം ആരാധകരോടായി പങ്കുവെക്കുന്നത്. ആദ്യ ഭാഗത്തിലെ നേടിയ യാത്രയ്ക്ക് ശേഷം പങ്കാളിത്തമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. കൽക്കി പോലൊരു സിനിമ വലിയ രീതിയിലുള്ള കമ്മിറ്റ്മെന്റ് അർഹിക്കുന്നുണ്ട്. ദീപിക പദുക്കോണിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ആശംസ നേരുന്നു എന്നിങ്ങനെയാണ് നിർമ്മാണ കമ്പനി പങ്കുവെക്കുന്നത്.